ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഈ ഒരു ഉപകരണം, ഇത് ഈ വുഡ് കട്ടർ, ഇയാൾ എങ്ങനെയാണോ അതിനെഇങ്ങനെ എടുത്തിട്ടിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് അതിന്റെ പിടിഭാഗം പിടിച്ചു ഇങ്ങനെ ഇങ്ങനെ മാനത്തേക്ക് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക, രണ്ടെണ്ണം പിടിക്കുന്നത്, ഇതൊരഭ്യാസമാണ്. അതേപോലെ നമ്മൾ നമ്മളെ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ, അതുകൊണ്ടാ ചിന്മയാൻ സ്വാമികൾ ഈ ഭഗവത്ഗീത വ്യാഖ്യാനത്തിന് the art of man making എന്ന് പറഞ്ഞത്. അത് മനുഷ്യ നിർമ്മാണ കലയാണ്. അത് ഈ മനുഷ്യനാകുന്ന നമ്മൾ ഈ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, നമ്മൾ ഉണ്ടാക്കിയതാണ് ഈ സകലമാന കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സും മിഷനറീസും. ആ ഉണ്ടാക്കിയവന് അതിലും വലിയ കോംപ്ലിക്കേറ്റഡ് ആണ് സംഭവം. അപ്പൊ നമ്മളെ ഒരു മിഷനായിട്ട് കാണുകയാണെങ്കിൽ ആ മിഷൻ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ എന്തും വേണമെങ്കിൽ സംഭവിക്കാം. അപ്പൊ ഇവന് മര്യാദയ്ക്ക് ഗ്രീസും ഓയിലും സ്ക്രൂ ടൈറ്റ് ആക്കലും കുറച്ച് ലൂസാക്കലും ഓവർ ടൈറ്റ് ആക്കാതിരിക്കുകയും അതിനൊരു മെയിൻ്റനൻസ് ഉണ്ട്, പ്രോപ്പർ സർവീസ് ഒക്കെ ചെയ്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കുക. അത് ഈ ബാഹ്യമായ ശരീരത്തിനേക്കാൾ ഏറ്റവും അപകടം പിടിച്ചതാണ് നമ്മുടെ ഉള്ളിലെ സംഭവങ്ങൾ. അതാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അപ്പോ ഇതൊരു എന്തിനാ ഇങ്ങനെ പറഞ്ഞതെന്നാണെങ്കിൽ, ഇതൊരു സാധാ മട്ടിലുള്ള ഒരു ചോദ്യം ആയിട്ടല്ല നമ്മൾ ഇതിനെ പരിഗണിക്കേണ്ടത്. നമ്മുടെ കയ്യില് നമ്മള് ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനൊക്കെ ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരു ഉത്തരമായിട്ടാണ് നമ്മളിത് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. എന്താണ് ഇത്? ഏഷ അണുരേഷ ധർമ്മ, ഇത് നചികേതസേ ഏഷ ധർമ്മ അണുഹു, ഇത് അത്യന്തം സൂക്ഷ്മമാണ്. അപ്പൊ അത്യന്തം സൂക്ഷ്മമായതിനെ നീയും ഇത് ഗ്രഹിക്കാൻ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് നിന്നെ ഉയർത്തേണ്ടത്, ഉണർത്തേണ്ടതുണ്ട്. ഇവനതിന് റെഡിയാണ്. അപ്പൊ നമ്മൾ അതിന് റെഡിയാണോ ആവണം. അതുകൊണ്ട് ഇത് ഇത്രയും പറഞ്ഞത്, ഈ അന്തഃകരണ വൃത്തികളെ പറഞ്ഞത് ഇതിനാണ്. ഇതൊന്നും മോശമാണോ മോശമല്ലേ എന്നുള്ളതല്ല, ഇതൊക്കെ ഇതിലൂടെയെല്ലാം നമ്മൾ കടന്നു പോകേണ്ടതാണ്.
അപ്പോ ഒരുപാട് പ്രലോഭനങ്ങൾ നചികേതസിന്റെ മുന്നിൽ വെക്കുന്നു. ആ പ്രലോഭനങ്ങൾക്കൊന്നും നചികേതസ് വശംവദനാകുന്നില്ല. തുടർന്ന് എന്താ, ആരോ വേറെ എന്തോ ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തോട്ടെ. ഒന്ന് ചെക്ക് ചെയ്ത് അതും കൂടെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സംശയങ്ങളൊക്കെ തീർന്നിട്ട് വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. എന്താണ് നമ്മളൊരു വിട്ടുപോയിട്ടുണ്ട്. ആ ഓഡിയോ മെസ്സേജ് ആയിട്ടായിരുന്നു വന്നത്. യമൻ നശ്വരനാണ്, അങ്ങ് തന്നെ നശ്വരനാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്തുകൊണ്ട്, എന്താണത് അങ്ങനെ? വേറെ ആരോ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്, നമ്മളത് വിട്ടുപോയതാ, ക്ഷമിക്കണം. അതായത് നചികേതസ് നമ്മുടെ ഈ സങ്കല്പത്തില് ഇത് കൈകാര്യം ചെയ്യുന്ന ആള് യമൻ എന്ന് പറയുന്ന ഒരു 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 പൊസിഷനാണത്. നമ്മൾ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പോസ്റ്റാണ്, അതൊരാളെ ഏറ്റെടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ യമന്റെ ജോലി ഈ ചുറ്റുവട്ടത്ത് ആരും വേണമെങ്കിൽ ഏറ്റെടുക്കും. അവർ ആയിരിക്കില്ല അത് ശാശ്വതമായിട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തുണ്ട്, അവർക്കും എന്തുണ്ട്, നാശമുണ്ട്. അപ്പോ എന്തുകൊണ്ടാണ് യമന് നാശം, യമൻ സ്ഥിരമല്ല എന്ന് പറയുന്നത്? യമൻ സ്ഥിരമല്ലാത്തത് കൊണ്ട്. നമ്മുടെ അന്വേഷണം അങ്ങനെയാണല്ലോ. അന്വേഷണത്തിന്റെ ഈ ഇന്ത്യൻ സത്യാന്വേഷണം, തത്വാന്വേഷണം എന്ന് പറയുന്നത് തന്നെ ആരംഭിക്കുന്നത് അവിടെയാണ്.
എല്ലാം മാറിക്കൊണ്ടിരിക്കും. സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും മാറ്റത്തിന് വിധേയമാണ് എന്ന ഒരറിവിൽ മാറ്റമില്ലാത്തതേത്? അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ഈ വിശ്വത്തിൽ മാറ്റമില്ലാത്തൊരു അവസ്ഥയുണ്ടോ? അതേതാണ്? ഈ അന്വേഷണമാണ് പൂർവകാലത്തിൽ പണ്ട് ഈ ആത്മാന്വേഷണം, സത്യാന്വേഷണം, ഈശ്വരാന്വേഷണം എന്ന് പറഞ്ഞ് അത് വരുന്നത്. അപ്പൊ അതിന് അവര് പുറത്ത് മുഴുവൻ, പുറം ലോകം, ബാഹ്യലോകത്തിൽ എല്ലാം മാറ്റത്തിന് വിധേയമാണ്. പിന്നെ അവസാനം പരീക്ഷിക്കാനുള്ളത് ഉള്ളിലേക്കാണ്. അതാണ് നമ്മൾ ഈ ദൈവദശകത്തിൽ പറയുന്ന വലിയ ആഴത്തിലുള്ള ഫിലോസഫിയാണ്. നമ്മുടെ ഇന്ത്യൻ ഫിലോസഫിയുടെ വേദാന്ത ശാസ്ത്രത്തിന്റെ ഒരു സംഭവമാണ് നാരായണ ഗുരുദേവൻ കാച്ചി കുറുക്കി പറഞ്ഞത്. ഒന്നൊന്നായി എണ്ണി എണ്ണി ഓരോന്നിനെയും ഇതെന്ത് ഇതെന്ത് ഇതിന്റെ പൂർണ്ണമായ അവസ്ഥകളെ എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോൽ ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം. അപ്പൊ മാറ്റമില്ലായ്മയെ ആരില്? അവനവൻ. ആ ബോധത്തിൽ എത്തുമ്പോ എന്താണ്? ബാക്കിയെല്ലാം പിന്നെ ഒന്നുമില്ല. അതാണ് മാറ്റമില്ല, അതാണ് ഇളക്കമില്ലാത്തത്. നിന്നിടും ദൃക്ക് പോൽ ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം, ചലനമറ്റതായി അതായി തീരണം, അതിൽ നിലകൊള്ളണം. അപ്പൊ അവിടേക്കാണ് ഈ അന്വേഷണം, അവിടെയാണ് ഈ അന്വേഷണം പരിസമാപ്തിയിലെത്തുന്നത്. അപ്പൊ ഇവിടെ യമൻ എന്ന് പറയുന്ന ഒരാൾ ഒരു പോസ്റ്റാണ്. നമ്മൾ വ്യവഹാരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോലും യമന്റെ എന്താ ദൗത്യമുണ്ട്, അല്ലെങ്കിൽ അത് ഓടിക്കുന്ന ഡ്രൈവർ, ആർക്കും. നമ്മളൊക്കെ യമന്റെ എന്താ പറയുക യമരാജന്മാരാണ്. നമ്മളിലൂടെ ഈ മൂന്ന് കർത്തവ്യങ്ങളും നടക്കുന്നുണ്ട്. സൃഷ്ടി നടക്കുന്നുണ്ട്, സ്ഥിതി നടക്കുന്നുണ്ട്, സംഹാരം നടക്കുന്നുണ്ട്. ഇതൊന്നും ഈ പറഞ്ഞ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത് തന്നിൽ നിന്ന് അന്യമായ എന്തെങ്കിലും ഒരു ലോകത്തെക്കുറിച്ചോ അനുഭവങ്ങളെക്കുറിച്ചോ അല്ല. നമ്മൾ കടന്നു പോകുന്നതാ. നമ്മളിത് നമ്മളിൽ നിന്ന് അകത്തി വെക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഇതിന്റെ എന്താ പറയുക, ഇതിന്റെ രഹസ്യം പിടികിട്ടാനോ അല്ലെങ്കിൽ ഇതിന്റെ അനുഗ്രഹം അനുഗ്രഹം എന്ന് പറയുന്നത് ഇതൊരു മനസ്സിലാക്കലാണ്, സാധിക്കില്ല എന്ന് പറയും. അപ്പൊ യമൻ അവസാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവസാനം ഉണ്ട്. അപ്പൊ ആരാണ് യമൻ? നമ്മളാണ് ചോദിക്കേണ്ടത്, ആരാണ്? ആർക്കും ആവാം. ഇവൻ എന്റെ കാലനാണ്, നമ്മൾ പറയാറുണ്ടത്. ഇവൻ എന്റെ കാലനാണ്, ഇവൻ എന്നെയും കൊണ്ടേ പോകും. ചിലർ ചിലരെ അവിടേക്ക് അയക്കുന്നു, അവരാ യമന്റെ ജോലി ചെയ്യും. അതിന് നമുക്ക് അധികാരമില്ല. പ്രകൃതിയിൽ സൂര്യൻ, അതുകൊണ്ടാ സൂര്യനെ യമ എന്ന് പറയുന്നു. അപ്പൊ യമൻ ശാശ്വതനല്ല എന്നുള്ളത് അങ്ങനെയാണ് അറിയേണ്ടത്. ഇനി സംശയങ്ങളൊക്കെ ഏറെക്കുറെ തീർന്നു എന്നാ തോന്നുന്നത്. നമുക്ക് ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും മടിക്കരുത്. നിങ്ങളത് ഞാൻ ചോദിക്കുന്ന സംശയം മണ്ടത്തരാവോ അങ്ങനെയൊന്നുമില്ല. സംശയം ഒരു സംശയമാണ് നമ്മുടെ, അത് തീർത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയോ, സുഖമായിട്ട് മുന്നോട്ട് പോവാം. അല്ലെങ്കിൽ ഇവനിങ്ങനെ അവിടെ കിടക്കും. ഇത് വിചികിത്സയിലെത്തണം. സംശയത്തിൽ നിന്നൊക്കെ നമ്മൾ മുന്നിലേക്ക് പോകണം. അപ്പൊ ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വല്ലി ഇങ്ങനെയാണ് അതിന്റെ അവസാനം. ഗംഭീരായിട്ടുള്ള ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിൽ നിന്ന് പിൻവാങ്ങാനായിട്ട് യമൻ പ്രലോഭനങ്ങളെ മുന്നിലേക്ക് വെച്ചു. ആ പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതൊന്നുമല്ല എനിക്ക് അനിവാര്യമായത്, അതൊക്കെ ജീവിതമൽപമേവ തവൈവ വാഹ തവ നൃത്യഗീതേ, അങ്ങയുടെ പാട്ടും കൂത്തും എല്ലാം തന്നെ ശതായുഷ പുത്ര പൗത്രാൻ വൃണീഷ്വ പശൂൻ ഹിരണ്യമശ്വാൻ, ഇതൊന്നും എനിക്ക് വേണ്ട. അങ്ങനെ ഒരു അവസ്ഥ അതൊരു വല്ലാത്തൊന്നാണ്. നോക്കൂ, ഇപ്പൊ കോവിഡ് തന്നെ ഏകദേശം നമ്മളെ ചിലപ്പോ ICUലൊക്കെ ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഈ പറഞ്ഞതുപോലെ നമ്മുടെ മുന്നിലേക്ക് വലിയ വലിയ ഓഫർ വന്നാൽ നമ്മളത് എടുക്കുമോ? എനിക്കൊന്നും വേണ്ട, എനിക്ക് കുറച്ച് ഓക്സിജൻ മാത്രം കിട്ടിയാൽ മതി. അതെന്താണ്? ജീവനാണ്, ജീവിക്കാനുള്ള ഒരു ഇതാണ്. അല്ലെങ്കിൽ ആ ഓക്സിജന് വേണ്ടി ഞാൻ എന്തും തരാം, എന്തും. അതാണല്ലോ നമ്മൾ രാജ്യത്ത് നിന്ന് കാണുന്നത്. ബന്ധുമിത്രാദികൾ ഓടുന്നു പ്രിയപ്പെട്ടവർക്ക് അത് കിട്ടാൻ വേണ്ടി.
അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും അങ്ങനെ ഒരു ആസന്നമാകുന്ന അവസ്ഥയിലാണ് നമ്മൾ പലതും ഉപേക്ഷിക്കാനും ദാനം ചെയ്യാനും ഒക്കെ തയ്യാറാവും. നല്ല ബോധ്യത്തിലിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഈ തത്വചിന്തയിലേക്ക് ആളുകൾ പ്രവേശിക്കേണ്ടത് അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ശാന്തി മന്ത്രം തന്നെ ചൊല്ലുന്നത്. പലരും ഇപ്പൊ നമ്മളെയൊക്കെ പണ്ട് ഈ ആളുകൾ, പണ്ടല്ല ഇപ്പോഴും ഉണ്ടാവുമായിരിക്കാം അതൊക്കെ, നമ്മളെ പോലുള്ളവർ. ഇപ്പൊ നമ്മുടെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇത് പഠിക്കാൻ, ഇത് അറിയാനുള്ള ഒരു ഭയങ്കര ഒരു താല്പര്യത്തിൽ, ജിജ്ഞാസയിലാണ് ആശ്രമത്തിൽ പോയി ചേരുന്നത്. സന്യാസി ആവാനേ അല്ല. നമ്മളെ കുറിച്ച് അങ്ങനെ ആശ്രമത്തിലേക്ക് പോയി എന്ന് അറിഞ്ഞിട്ട് ആരും തന്നെ പറഞ്ഞിട്ടില്ലേ ഇവനെ ഒരിക്കലും സ്വാമിയൊന്നും ആവാൻ പോവാന്ന് തോന്നുന്നു. കാരണം മൂപ്പര് ഇങ്ങനെ ഒരു ഓരോരുത്തർക്കും ഇങ്ങനെ ആ നമ്മുടെ അറിയുന്ന സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അയ്യോ അവനോ ഏ, അപ്പൊ അവർക്കൊരു ധാരണയുണ്ട് എന്താണ് ഈ സ്വാമിയാവുക എന്നൊക്കെ പറഞ്ഞു. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ അടുത്ത ഓപ്ഷൻ എന്താണ്? ഇതാണ് നമ്മൾ പറഞ്ഞു പണ്ട് കേട്ടിട്ടുള്ളത്. അതിനപ്പുറത്ത് ഇതൊക്കെ അറിയണം. ഇത് എവിടുന്ന് അറിയാൻ പറ്റുക? അപ്പൊ ഏതെങ്കിലും കോളേജിൽ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്താൽ കിട്ടുമോ? അവിടെ ഉണ്ടോ? ഇല്ല. ഈ വേദാന്തം സബ്ജക്റ്റായിട്ട് നമ്മൾ സാൻസ്ക്രിറ്റ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് കോളേജിൽ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇതൊന്നും ഇങ്ങനെ പഠിക്കില്ല, വെറുതെ ഇങ്ങനെ ഒരു ഇതായിട്ട് പഠിക്കുന്നുള്ളതേ ഉള്ളൂ. കാരണം വേദാന്തം പഠിക്കുന്നവര് ഇവിടെ വന്നിട്ട് ഓരോന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്, ഇതെങ്ങനെയാണ്? നല്ല ടീച്ചേഴ്സൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല, നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇതറിയാനുള്ള താല്പര്യം, അറിയാൻ വേണ്ടി, അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ തീരുമാനിക്കുക എന്താ വേണ്ടത്. അപ്പൊ എന്ത് വേണം? വീട് വിടണം, ജോലി ഉപേക്ഷിക്കണം, ഒരിടത്ത് സറണ്ടർ ചെയ്യണം. അപ്പൊ ഗീത, നിങ്ങൾക്ക് ഗീത, ഉപനിഷത്ത് ഇതൊക്കെ മുഴുവനായിട്ട് ഇങ്ങനെ പഠിക്കണം. ഇതേ വഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. എന്നാൽ നമ്മുടെ ഈ വ്യവഹാരം, ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നതിന്റെ ഇടയിലും ഈ അന്വേഷണം നടക്കുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നടക്കും. പക്ഷെ കുറച്ച് പ്രയത്നമുണ്ട്, നമ്മുടെ പരിമിതി നമ്മൾ മനസ്സിലാക്കണം. ഇത് വർക്ക് ഫ്രം ഹോം പോലെയാണ്, മോക്ഷ ഫ്രം ഹോം ആണ്. മറ്റത് തൊഴിൽശാലയിൽ പോയി പണിയെടുക്കലാണ്, ആശ്രമത്തിൽ പോയി ഇത് പഠിക്കലും വീട്ടിലിരുന്ന് ജോലി ചെയ്യലും, ആ വ്യത്യാസമുണ്ട്.
അപ്പോ നചികേതസിന്റെ മുന്നിൽ ഇങ്ങനെ ഓഫറുകളൊക്കെ വെച്ചു, അതിനെ മുഴുവൻ നിരാകരിച്ചു. ഇനി അങ്ങനെയാണ് ഒന്നാം വല്ലി ഒന്നാം അധ്യായം അവസാനിച്ചു. രണ്ടാം വല്ലി ആദ്യം എന്തു പറഞ്ഞു? ബ്രഹ്മവിദ്യയുടെ യോഗ്യതയെക്കുറിച്ച്. അപ്പൊ ജനങ്ങളുടെ മുന്നിൽ എന്തൊക്കെ വരുന്നു എന്നുള്ളതിനെ യമനൊന്നിനി ഒരു ജസ്റ്റിഫിക്കേഷൻ നടത്തുക. എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് നോക്കാം. അന്യശ്രേയോ അന്യദുദൈവ പ്രേയഃ തേയുഭേ നാനാർത്ഥേ പുരുഷം സിനീത തയോ ശ്രേയ ആദദാനസ്യ സാധു ഭവതി കിയതേ അർത്ഥാത് യ പ്രേയോ വൃണീതേ. അന്യശ്രേയ അന്യദുദൈവ പ്രേയ, ശ്രേയസ് ശ്രേയസ് പ്രേയസ്, ഇങ്ങനെ രണ്ട് മാർഗങ്ങളുണ്ട്. ശ്രേയസ് എന്താണ്? ശ്രേയസ് എന്ന് പറഞ്ഞാല് ആത്യന്തികമായ നന്മയാണ് ശ്രേയസ്. പ്രേയസോ അനുഷ്ഠാനത്തിൽ നല്ല സുഖം. ഒന്ന് സുഖകരം, മറ്റൊന്ന് ശുഭകരം. സുഖവും ശുഭവും രണ്ട് രണ്ടാണ്. നമ്മളിതിന് ഉദാഹരണം പറയാറുള്ളത്, പ്രേയസ് എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നത് പോലെയാണ്. അതെന്താ? കഴിക്കാൻ നല്ല സുഖമാണ്. ശ്രേയസോ അത് ഈ കഷായം കുടിക്കുന്നത് പോലെയാണ്. ഈ കഷായം കുടിച്ചു കഴിഞ്ഞാൽ അനന്തരം സുഖം. ഇതോ കഴിക്കുമ്പോ സുഖം, അനന്തരം ദുഃഖമാണ്. അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അതിൽ ദുഃഖം ഉണ്ടാവും. ഇത് തന്നെയാണ് ഈ ശ്രേയസ്സും പ്രേയസ്സും. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അതാണ് ശ്രേയസ് എന്ന് കരുതിയിട്ട് ഇത് പറയുമ്പോ ഇങ്ങനെയൊക്കെ പറയാം. അത് നമ്മൾ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടുന്നതിനെ കുറിച്ച് പറയുന്നതാണ്. ഈ നമ്മൾ പലപ്പോഴും ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കിതില് നിങ്ങളോടൊരു ഉദാഹരണം പറയാനാണെങ്കിൽ, ഇപ്പൊ ഈ രണ്ട് കാലും തളർന്ന് അവശമായിട്ടുള്ള അവസ്ഥയിൽ ഉള്ള ഒരാള്, തീരെ പോളിയോ വന്നിട്ട് ചെറിയ ഒരു ഇങ്ങനെ എന്താ പറയാ, ഒരു വടി പോലെ ഉണ്ട് കാലിന്റെ മുട്ടിന് താഴേക്ക്. അങ്ങനെ അത് രണ്ടും ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു ചെറിയ പ്ലാറ്റ്ഫോം പോലെ ചെറിയൊരു ഇതിൽ നാല് ബെയറിംഗ് ഒക്കെ വെച്ചിട്ട് കൈ ഇങ്ങനെ തള്ളിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ കാണും. ചെറിയൊരു സ്ക്വയർ, ഒരു പലകയുടെ ഇതിലാണ് ഇവരിങ്ങനെ നിരങ്ങി നിരങ്ങി പോകും. എന്നിട്ട് ട്രെയിനിലേക്കൊക്കെ കയറുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. അവരാ അതിലേക്ക് കയറി, പിന്നെ ട്രെയിനിലും അതുപോലെ, പിന്നെ അത് അവിടെ ഒരു സൈഡിൽ വെച്ച് അവര് അവിടെ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് കള്ളത്തരത്തിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതല്ലാതെ ഇത് വളരെ ഈ അവസ്ഥയെ പ്രാപിച്ചിട്ടുള്ള ഒരാളെ കുറിച്ചാണ് പറയുന്നത്. ചിലപ്പോ നിങ്ങൾ കേൾക്കുമ്പോൾ പറയും, സ്വാമി അതൊക്കെ തട്ടിപ്പാണ്. അത് വേറെ. ഇങ്ങനെ സിമ്പതി പിടിച്ചു പറ്റി എന്തെങ്കിലും നടക്കാൻ പറ്റില്ല എന്ന് അവസാനം ട്രെയിൻ പോകാൻ നേരത്തെ ഇറങ്ങി സുഖമായിട്ട് പോകുന്നവരുണ്ട്, അത് വേറെ. ഇത് ശരിക്കുള്ളത് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ആളെ കാണുന്ന സമയത്ത് നമുക്ക് എന്താന്ന് നമുക്ക് വലിയ വിഷമം തോന്നും. നമുക്ക് തോന്നുന്ന ഈ വിഷമം നമ്മളെ ഈ അവസ്ഥയിൽ നമ്മൾ കാണുന്നത് കൊണ്ട് ഉണ്ടാവുന്നു. പക്ഷെ അയാൾക്കോ അയാളുടെ വിഷമമൊന്നും ആയിരിക്കില്ല. അയാളിതൊരു ജോലിയായിരിക്കാം ചിലപ്പോൾ ചെയ്യുന്നത്. നമ്മളെടുത്ത് രാവിലെ ജോലി ചെയ്യുന്നത് പോലെയാണ്. അയാൾക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവാം. അതിന് നമ്മൾ അയാളുടെ അവസ്ഥയെ തന്നെ പ്രാപിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് സാധിക്കൂ. ഇവിടെ നിന്ന് നമ്മൾ അതിലേക്ക് ഒരു പരകായ പ്രവേശം നടത്തുകയാണ്. അത് പൂർണ്ണമായിട്ട് ശരിയായിക്കൊള്ളണമെന്നില്ല, പൂർണ്ണമായിട്ട് അത് സാധിക്കില്ല. പൂർണ്ണമായിട്ട് നമുക്കത് സാധിക്കുമെങ്കിൽ നമ്മൾ ഈ ചെറിയ തൊട്ട് കൊടുത്തിട്ടല്ല അത് പരിഹരിക്കുക. ഇതിന് ശാശ്വതമായ എന്തെങ്കിലും പരിഹാരം സൃഷ്ടിക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾ ശ്രമിക്കും. മറ്റേതൊക്കെ താൽക്കാലികമായിട്ടുള്ള. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് താത്കാലികമായിട്ടുള്ള ഒരു പരകായ പ്രവേശമാണ്, താൽക്കാലികം. ചിലപ്പോ ആ പരകായ പ്രവേശം, പരെന്ന് പറഞ്ഞാൽ അന്യന്റെ കായം ശരീരത്തിലേക്കുള്ള പ്രവേശം. ഇങ്ങനെ നചികേതസിലേക്ക് ഒരു പരകായ പ്രവേശനം പോലും നടത്താൻ പറ്റാത്ത വിധത്തിലായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നചികേതസില് പരകായ പ്രവേശം പോരാ, നചികേതസിന്റെ അവസ്ഥയെ നമ്മൾ പ്രാപിക്കണം. അങ്ങനെയാണെങ്കിലോ, അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശ്രേയസ് പ്രേയസ് ആത്യന്തികമായിട്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ മോചനം. മറ്റതോ പ്രേയസ്, അനുഷ്ഠാനത്തില് നല്ലത്, അനന്തരം ബന്ധനം തന്നെയാണ്. ഇങ്ങനെ രണ്ടെണ്ണം, ഇത് രണ്ടും രണ്ടാണ്. മറ്റേ ഉപനിഷത്തിൽ നമ്മൾ വിദ്യാമാർഗമെന്നും അവിദ്യാമാർഗമെന്നും പറയും. അന്യത് ഉദയേവ, വേറെ വേറെയാണത്. തേയുഭേ, ഇതിനെ രണ്ടിനെയും, ശ്രേയസിനെയും പ്രേയസിനെയും, ഇത് പല വിധത്തിൽ, നാനാർത്ഥേ, പല വിധത്തിൽ എന്തു ചെയ്യുന്നു? പുരുഷനെ, മനുഷ്യനെ, നമ്മളെയൊക്കെ സിനീത ബന്ധിക്കുന്നു. യഉ വിദ്യായാം രഥാഹ തതോഭൂയ ഇവതേ തമോ എന്ന് ഉപനിഷത്ത് പറഞ്ഞു. അവിദ്യ മരണമാണെന്നറിഞ്ഞ് വിദ്യയിലൂടെ അമൃതത്തെ പ്രാപിക്കുക. അതേസമയം വിദ്യയോ, വിദ്യ അതിലും വലിയ ഇരുട്ടാണ് എന്ന് ഈശാവാസ്യത്തിൽ പറഞ്ഞ് മറന്നു പോകരുത്. അപ്പൊ ഇവിടെയും പറയുന്നു, അതെന്താണ്? പുരുഷം സിനീത, നമ്മളെ അത് ബന്ധിക്കുന്നു. അപ്പൊ എന്ത് വേണം? തയോ, അതില് ആ ബന്ധനത്തിന് കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രേയ ആദദാനസ്യ, ശ്രേയസ്സിന് വരിക്കുന്നു. അതാണ് ഇപ്പൊ ഇവിടെ നചികേതസ് ചെയ്തത്. arjuna നും അതാണ് പറഞ്ഞത്, യ ശ്രേയസ്യാം നിശ്ചിതം ബ്രൂഹി ശിഷ്യസ്തേഹം ശാദിമാം ത്വാം പ്രപന്ന. എനിക്ക് വേണ്ടാന്ന് പറയാ. ഈ യുദ്ധം ചെയ്ത അവിടെ ഒരു യുദ്ധമുഖത്ത് കൊണ്ടുപോയി നിർത്തി ഈ ഫിലോസഫി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് കിട്ടുന്നത് എന്താണ്? ഈ ഭൂമിയുടെ, അവിടെയും ഭൂമി കച്ചവടം തന്നെയാ പറയുന്നത്. ഭൂമി കച്ചവടത്തിലാണല്ലോ ഈ സംഭവം പറയുന്നത്. നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കല. വാസ്തവത്തില് ഈ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് എവിടെയാണ്? പുറത്തൊരു നഷ്ടത്തിന്റെ കഥ പറയുകയാണ്. വാസ്തവത്തിൽ ഈ നഷ്ടപ്പെടൽ എവിടെയാണ്? എനിക്ക് എന്നെ നഷ്ടപ്പെട്ടതാണ്, അതിനെ തിരിച്ചു പിടിക്കുന്നതാണ് ഇവിടെ യുദ്ധം. അവിടെ അതെ, ഇവിടെ അതെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണ്ടത് എന്നെ തന്നെയാണ്. അത് ശ്രേയസ്സാണ്, മറ്റത് പ്രേയസ്സാണ്. അതുകൊണ്ട് ബാഹ്യമായിട്ടുള്ളതൊക്കെ പ്രേയസിന്റെ ഇതിൽ പെടുന്നു. ഈ ബാഹ്യമായിട്ടുള്ളതിന് നിലനിൽപ്പ് കൊടുക്കണമെങ്കിൽ ആദ്യം ഞാൻ എന്ന് പറയുന്നതിന് എന്താ പറയാ, ആ അസ്തിത്വത്തിനെ ഞാൻ അറിയേണ്ടതുണ്ട്. അറിയുമ്പോ പിന്നെ രണ്ടില്ല. അത് നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മളത് മനസ്സിലാക്കും. അപ്പൊ ഇത് ഒന്നിനെ ഞാൻ ഒന്നിനെ നിരാകരിക്കുന്നു, ഒന്നിനെ തള്ളുന്നു, മറ്റതിനെ കൊള്ളുന്നു. ഇതിവിടെ യമൻ പറയുകയാണ്. ഇതാണ് നടക്കുന്നത്. ഇതാണ് ഗീതയിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വത. കുറെ പേര് പ്രയത്നിക്കുന്നുണ്ട്, പക്ഷേ സഹസ്രേഷു മനുഷ്യാണം മനുഷ്യാണം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ, ഒരുത്തൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇനി മനസ്സിലാക്കിയവനോ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വത, എന്നെ അറിയുന്നവൻ അതിലൊരുത്തനാ, അതിലൊരുത്തനായി നചികേതസ്. സാവിത്രി എന്തായി? സാവിത്രി പോയി. ഏത് വഴിക്ക്? 5 ഓഫർ കൊടുത്തപ്പോ സാവിത്രി മതി. സത്യവാനം കിട്ടിയതോടുകൂടി എല്ലാം മറന്നു.